ഇന്ന് നമ്മൾ ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോട്ടാണ് വന്നേക്കുന്നത്. ഞാനിവിടെ മാസത്തിലെ എല്ലാ രേവതിക്കും വരും, കാരണം അതാണ് എൻ്റെ നാട്. പക്ഷേ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഇവിടെ ഗുരുവായൂരപ്പൻ്റെ ഒരു രൂപം സമർപ്പിക്കാനാണ്. ഗുരുവായൂരപ്പൻ്റെ ഈ രൂപം ഞാൻ മേടിച്ച് ഇൻസ്റ്റാഗ്രാമിൽ എങ്കിലും എൻ്റെ കൃഷ്ണ എന്നുള്ളൊരു പേജിൽ നിന്നാണ്. ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ ഏത് മതത്തിൽപ്പെട്ട ആളും ആയിക്കോട്ടെ, നമ്മുടെ വരുമാനത്തിന്റെ ഒരു ശതമാനം നമ്മൾ വിശ്വസിക്കുന്ന ദേവാലയത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയായിരിക്കണം. അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പതിനായിരം ഫോളോവേഴ്സ് ആയതിന്റെ ചെലവ് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ കൊടുത്ത്. അപ്പൊ ഇത് കാണുന്ന ഉണ്ണിക്കണ്ണൻ എന്നോട് ചോദിക്കത്തില്ലേ എൻ്റെ പങ്ക് എന്ത് ചെയ്യുന്നു? തീർച്ചയായിട്ടും ചോദിക്കും. കാരണം ഞാൻ മുടങ്ങാതെ പോകുന്ന രണ്ട് അമ്പലങ്ങളാണ്. ഒന്ന് മലയാലപ്പുഴ, അവിടെ എല്ലാ മാസത്തിലെ അവസാന വെള്ളിക്ക് ഞാൻ പോകും. രണ്ടാമത്തെയാണ് നമ്മുടെ ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മലയാലപ്പുഴ അമ്മ ഒന്നും ചോദിക്കത്തില്ല, കാരണം അമ്മയല്ലേ. പക്ഷെ ഉണ്ണിക്കണ്ണൻ അങ്ങനല്ല. നമ്മൾ ഭഗവാനെ കാണാൻ പോവാണെങ്കിൽ ഭക്തകുചേലന്റെ കൂട്ട് എന്തേലും കയ്യിൽ കരുതിക്കൊണ്ടേ പോകാവൂ. അതുകൊണ്ട് തന്നെ അമ്മ എപ്പോഴും പറയും, കണ്ണൻ വളരെ കൊതിയനാ, അതുകൊണ്ട് എന്തേലും കൈ കരുതിക്കൊണ്ടേ അമ്പലത്തിൽ പോകാവുന്നു. നമ്മുടെ അമ്പാടിയാണെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും വരുന്ന ക്ഷേത്രമാണിത്. അപ്പൊ ഈ വരുന്ന രേവതിക്കും രാവിലെ തന്നെ ഞാൻ അവിടെ കാണും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.